നമസ്കാരം, ഞാൻ Ruby Almas. Friendy presents EMT News Today പ്രധാന വാർത്തകൾ. സ്വകാര്യ മേഖലയിൽ 5.5 ലക്ഷത്തിലേറെ തൊഴിലുകൾ സൗദിവൽക്കരിക്കാൻ പദ്ധതി. ഡിജിറ്റൽ പരിവർത്തനം ശക്തമാക്കുന്നതിനും ഉദ്യോഗാർത്ഥികൾ അടക്കമുള്ള ഉപയോക്താക്കൾക്ക് സേവനങ്ങൾ സുതാര്യമാക്കാനും ലക്ഷ്യമിടുന്ന പോർട്ടൽ തൊഴിൽ സാമൂഹിക വികസന മന്ത്രി എഞ്ചിനീയർ അഹമ്മദ് അൽ റാജ്ഹി ഉദ്ഘാടനം ചെയ്തു.
വാണിജ്യ നിക്ഷേപ മന്ത്രി doctor Majid Al Kasabi, communications and information technology മന്ത്രി എഞ്ചിനീയർ അബ്ദുള്ള അൽ സവാഹ, ഊർജ വ്യവസായ മന്ത്രി എഞ്ചിനീയർ ഖാലിദ് അൽ ഫാലിഹ്, ഗതാഗത മന്ത്രി engineer Nabeel Al Amoudi, civil service മന്ത്രി സുലൈമാൻ അൽ ഹംദാൻ എന്നിവരുടെയും ചേംബർ ഓഫ് കൊമേഴ്സ് പ്രസിഡന്റുമാരുടെയും വ്യവസായികളുടെയും സാന്നിധ്യത്തിലാണ് ഗുവ പ്ലാറ്റ്ഫോം എന്ന് പേരിട്ട പോർട്ടൽ ഉദ്ഘാടനം ചെയ്തത്. 2023ഓടെ സ്വകാര്യ മേഖലയിൽ 5,61,000 തൊഴിലുകൾ സ്വദേശിവൽക്കരിക്കുന്നതിനാണ് ലക്ഷ്യമിടുന്നതെന്ന് തൊഴിൽ സാമൂഹിക വികസന മന്ത്രി പറഞ്ഞു. ഈ വർഷം ആദ്യപാദത്തിൽ 45,000-ത്തിലേറെ സൗദികൾ തൊഴിൽ വിപണിയിൽ പ്രവേശിച്ചിട്ടുണ്ട്. വിഷൻ 2030 പദ്ധതി ലക്ഷ്യങ്ങൾ സാക്ഷാത്കരിക്കുന്നതിന് സാധിക്കുന്നതിന് സ്വകാര്യ മേഖലയ്ക്ക് പിന്തുണയും പ്രോത്സാഹനങ്ങളും നൽകുന്ന നയമാണ് തൊഴിൽ സാമൂഹിക വികസന മന്ത്രാലയം സ്വീകരിച്ചു വരുന്നത്. കുവ പ്ലാറ്റ്ഫോമിൽ നിലവിൽ 22 സേവനങ്ങളാണുള്ളത്. ഈ വർഷാവസാനത്തോടെ സേവനങ്ങളുടെ എണ്ണം ഇരട്ടിയായി ഉയർത്തും. സ്വകാര്യ മേഖലയ്ക്കും ഉദ്യോഗാർത്ഥികൾക്കും പ്രോത്സാഹനങ്ങൾ നൽകുന്ന നിരവധി പദ്ധതികൾ തൊഴിൽ സാമൂഹിക വികസന മന്ത്രാലയം പ്രഖ്യാപിച്ചിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു. News Today, Riyadh. This news brought you by Friendy Mobile.
റിയാദിലെ കാഴ്ചകൾ കാണാൻ മുതലകളെത്തി. ദക്ഷിണ റിയാദിലെ ഹോത്താബനി തമീമിലെ റോഡിലാണ് മുതലകൾ പ്രത്യക്ഷപ്പെട്ടത്. ഉടൻ സുരക്ഷാ വകുപ്പുകൾ കുരുക്കിട്ട് പിടികൂടുകയായിരുന്നു.
റോഡിലൂടെ മുതല നടന്നത് ആളുകളെ പരിഭ്രാന്തരാക്കുകയും അമ്പരിപ്പിക്കുകയും ചെയ്തു. ദിവസങ്ങൾക്ക് മുമ്പ് ഹോത്താബനി തമീമിൽ സംഘടിപ്പിച്ച മൃഗപ്രദർശന നഗരിയിൽ നിന്ന് കാണാതായ മുതലയാണ് ഇതെന്ന് ബന്ധപ്പെട്ടവർ പറഞ്ഞു. മുതലയെ കാണാതായതായി പ്രദർശനത്തിന്റെ സംഘാടകർ പോലീസിൽ പരാതി നൽകിയിരുന്നു. വ്യായാമത്തിനു വേണ്ടി നടക്കാനിറങ്ങിയ യുവാക്കളാണ് ഫുട്പാത്തിലൂടെ ഇഴഞ്ഞു നടന്ന മുതലയെ കണ്ടെത്തിയത്. News Today, Riyadh. This news brought you by City Flower.
ഇന്ത്യയിൽ ടിക്ടോക്കിന് ഏർപ്പെടുത്തിയിരുന്ന നിരോധനം മദ്രാസ് ഹൈക്കോടതി നീക്കി. ആപ്പ് ഡൗൺലോഡ് ചെയ്യുന്നതിനുള്ള നിരോധനം മദ്രാസ് ഹൈക്കോടതിയുടെ മധുര ബെഞ്ചാണ് നീക്കിയത്.
നിരോധന ഉത്തരവിൽ ഇടക്കാല ആശ്വാസം തേടി ചൈനീസ് കമ്പനിയായ ബൈറ്റ് ഡാൻസ് സമർപ്പിച്ച ഹർജിയിൽ തീരുമാനമെടുക്കാൻ സുപ്രീം കോടതി കഴിഞ്ഞ ദിവസം മദ്രാസ് ഹൈക്കോടതിയോട് നിർദ്ദേശിച്ചിരുന്നു.
അശ്ലീല ഉള്ളടക്കം ചൂണ്ടിക്കാട്ടി ടിക്ടോക്ക് ആപ്പ് നിരോധിക്കണമെന്ന് ഈ മാസം 3-നാണ് ഹൈക്കോടതി കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടത്. തുടർന്ന് ആപ്പ് സ്റ്റോറുകളിൽ ടിക്ടോക്ക് ലഭ്യമാക്കുന്നത് തടഞ്ഞിരുന്നു. മദ്രാസ് ഹൈക്കോടതി ഉത്തരവ് സ്റ്റേ ചെയ്യാൻ വിസമ്മതിച്ച സുപ്രീം കോടതി ഹൈക്കോടതിയെ തന്നെ സമീപിക്കാൻ ചൈനീസ് കമ്പനിയോട് ആവശ്യപ്പെടുകയായിരുന്നു. നിരോധനം കാരണം കമ്പനിക്ക് പ്രതിദിനം 4.5 കോടി രൂപയുടെ നഷ്ടമാണ് ഉണ്ടാകുന്നതെന്നും 20 ലക്ഷത്തോളം വരിക്കാരുള്ള ആപ്പിന്റെ സുരക്ഷ അപകടത്തിലാണെന്നും കമ്പനിക്ക് വേണ്ടി ഹാജരായ അഭിഷേക് മനു സിംഗ്വി ചൂണ്ടിക്കാട്ടിയിരുന്നു. തുടർന്നാണ് പ്രശ്നങ്ങൾ മദ്രാസ് ഹൈക്കോടതി മുമ്പാകെ ഉന്നയിക്കാൻ Chief Justice Ranjan Gogoi, Justice Deepak Gupta, Justice Sanjeev Khanna എന്നിവരുൾപ്പെട്ട bench നിർദ്ദേശിച്ചത്. കമ്പനിയുടെ വാദങ്ങൾ കേൾക്കാതെ ഏകപക്ഷീയമായാണ് ഹൈക്കോടതി നിരോധന ഉത്തരവ് പുറപ്പെടുവിച്ചതെന്നും സിംഗ്വി ചൂണ്ടിക്കാട്ടിയിരുന്നു. News Today, Chennai. This news brought you by B&B Group.
Go, go play. Cello Butterflow लिखे ऐसा मक्खन जैसा।
പ്രധാനമന്ത്രി സംസാരിക്കേണ്ടത് കർഷകരോടാണെന്ന് AICC general secretary Priyanka Gandhi. നടൻ അക്ഷയ് കുമാറുമായുള്ള മോദിയുടെ അഭിമുഖത്തിന്റെ പശ്ചാത്തലത്തിലാണ് പ്രിയങ്കയുടെ വിമർശനം.
പ്രധാനമന്ത്രി സംസാരിക്കേണ്ടത് കർഷകരോടാണെന്നും അല്ലാതെ സിനിമാ താരങ്ങളോടല്ലെന്നും പ്രിയങ്ക ഗാന്ധി വിമർശിച്ചു. നടൻ അക്ഷയ് കുമാറുമായുള്ള പ്രധാനമന്ത്രിയുടെ അഭിമുഖത്തിൽ വിമർശനവുമായി കോൺഗ്രസ് വക്താവ് രൺദീപ് സിംഗ് സുർജേവാലയും രംഗത്തെത്തി. രാഷ്ട്രീയത്തിൽ പരാജയപ്പെട്ട മോദി സിനിമാ അഭിനയത്തിന് തയ്യാറെടുക്കുന്നുവെന്നായിരുന്നു സുർജേവാലയുടെ പ്രതികരണം. പ്രധാനമന്ത്രിയാകുമെന്നത് ഒരിക്കൽ പോലും കരുതിയിരുന്നില്ലെന്നും സൈനികനാവാനാണ് ആഗ്രഹിച്ചതെന്നുമായിരുന്നു അക്ഷയ് കുമാറുമായുള്ള അഭിമുഖത്തിൽ മോദി പറഞ്ഞത്. റിട്ടയർ പ്ലാനുകളെക്കുറിച്ച് ആലോചിച്ചിട്ടില്ല. എപ്പോഴും ജോലി ചെയ്തുകൊണ്ടിരിക്കാനും ഉത്തരവാദിത്തം ഏറ്റെടുക്കുകയും ചെയ്യാറുണ്ട്. നുണ പറയുന്നതിലൂടെ ദീർഘകാലം ജനങ്ങളുടെ മതിപ്പ് നേടാൻ കഴിയുകയില്ല. ചില ചിട്ടകൾ പാലിക്കുന്ന വ്യക്തിയാണ് താനെന്നും മോദി പറഞ്ഞിരുന്നു. പശ്ചിമബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിയും മുതിർന്ന കോൺഗ്രസ് നേതാവ് ഗുലാം നബി ആസാദുമായി നല്ല ബന്ധമാണുള്ളത്. തെരഞ്ഞെടുപ്പ് സമയത്ത് മുടക്കം സംഭവിക്കാറുണ്ടെങ്കിലും മമതാ ബാനർജി എല്ലാ വർഷവും കുർത്ത സമ്മാനിക്കാറുണ്ട്. News Today, New Delhi. This news brought you by Best Cargo Express.
ഒപ്പം താമസിക്കുന്ന സുഹൃത്തുമായി ഇന്റർനെറ്റ് വൈഫൈ പങ്കുവച്ച ഗുജറാത്ത് സ്വദേശിക്ക് സൗദി കോടതി 5 മാസം തടവും 3000 റിയാൽ പിഴയും വിധിച്ചു. ഇന്റർനെറ്റ് വൈഫൈ ഉപയോഗിച്ച് രാജ്യസുരക്ഷയെ ബാധിക്കുന്നതും സഭ്യമല്ലാത്തതുമായ കാരണങ്ങൾക്കായി ഉപയോഗിച്ചതിന് പിന്നാലെയാണ് സുരക്ഷാ ഉദ്യോഗസ്ഥർ ഇദ്ദേഹത്തെ കസ്റ്റഡിയിലെടുത്തത്.
ദക്ഷിണ സൗദി നഗരമായ ഗമീസ് മുഷൈത്തിലെ ക്രിമിനൽ കോടതിയാണ് Khamis Mushait Al Mubaraki building and construction കമ്പനിയിൽ ജോലി ചെയ്യുന്ന ഗുജറാത്ത് സ്വദേശി റഹ്മത്തുള്ള അൻസാരിയെ ശിക്ഷിച്ചത്. സൗദി ടെലികോം കമ്പനിയുടെ ഇന്റർനെറ്റ് കണക്ഷനുള്ള റഹ്മത്തുള്ള ഇത് ഒപ്പം താമസിക്കുന്ന മറ്റൊരു ഇന്ത്യക്കാരനുമായി പങ്കുവയ്ക്കുകയായിരുന്നു. ഇയാൾ ഈ കണക്ഷൻ രാജ്യസുരക്ഷയെ ബാധിക്കുന്നതും സഭ്യമല്ലാത്തതുമായ കാര്യങ്ങൾക്കായി ഉപയോഗിച്ചതിനു പിന്നാലെ സൗദി സുരക്ഷാ ഉദ്യോഗസ്ഥർ റഹ്മത്തുള്ളയെ അന്വേഷണ വിധേയമായി കസ്റ്റഡിയിൽ എടുക്കുകയായിരുന്നു. അധികൃതരുടെ പരിശോധനാ വേളയിൽ സുഹൃത്ത് നാട്ടിലായിരുന്നു. പിന്നീട് അവധി കഴിഞ്ഞ് തിരിച്ചു വന്നതുമില്ല.
തുടർന്ന് അദ്ദേഹത്തിന്റെ അഭാവത്തിൽ ഇന്റർനെറ്റ് കണക്ഷന്റെ ഉടമസ്ഥൻ എന്ന നിലയിൽ റഹ്മത്തുള്ള അൻസാരിക്കെതിരെ അധികൃതർ കേസ് രജിസ്റ്റർ ചെയ്യുകയായിരുന്നു. ശിക്ഷാ കാലാവധിയും പിന്നിട്ട് 9 മാസത്തോളം ജയിലിൽ കഴിഞ്ഞ ഇദ്ദേഹത്തിന് CCWA അംഗവും ഇന്ത്യൻ സോഷ്യൽ ഫോറം എക്സിക്യൂട്ടീവ് മെമ്പറുമായ സയ്യിദ് മൗലവി അരീക്കോടിന്റെ ഇടപെടലിലൂടെയാണ് മോചനം സാധ്യമായത്. News Today, Abha. This news brought you by Jarir Medical Centre.
ചിപ്പില്ലാത്ത ATM കാർഡുകൾ ഇനി മുതൽ ബ്ലോക്കാകും. ഏപ്രിൽ 29-ന് മുമ്പ് ഉപഭോക്താക്കളുടെ മാഗ്നറ്റ് സ്ട്രിപ്പ് ATM കാർഡുകൾ മാറ്റി EVM chip കാർഡുകൾ നൽകണമെന്നാണ് റിസർവ് ബാങ്കിന്റെ നിർദ്ദേശം.
രാജ്യത്തെ എല്ലാ പൊതുമേഖലാ സ്വകാര്യ ബാങ്കുകളും ഏപ്രിൽ 29-ന് മുമ്പ് ഉപഭോക്താക്കളുടെ മാഗ്നറ്റിക് സ്ട്രിപ്പ് ATM കാർഡുകൾ മാറ്റി EVM chip കാർഡുകൾ നൽകണമെന്നാണ് റിസർവ് ബാങ്കിന്റെ നിർദ്ദേശം. ഈ നിർദ്ദേശം പാലിച്ചില്ലെങ്കിൽ ചിപ്പില്ലാത്ത ATM കാർഡുകൾ പ്രവർത്തനരഹിതമാകും. റിസർവ് ബാങ്ക് നൽകിയിരിക്കുന്ന തീയതിക്ക് മുമ്പ് ചിപ്പ് കാർഡുകളിലേക്ക് പൂർണ്ണമായും മാറണമെന്നാണ് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ മുന്നറിയിപ്പ്. ഇതിനായി ഉപഭോക്താക്കൾ ബാങ്കുമായി ബന്ധപ്പെടണം. ഇക്കാര്യം SBI SMS-ലൂടെ ഉപയോക്താക്കളെ അറിയിച്ചിട്ടുണ്ട്. ഏപ്രിൽ 29-ന് ശേഷം ചിപ്പ് കാർഡുകൾ ഉപയോഗിച്ചു മാത്രമേ പണമിടപാട് സാധ്യമാവൂ. ATM കാർഡില്ലെങ്കിലും ഓൺലൈൻ ഇടപാടുകൾ മാറ്റമില്ലാതെ നടത്താം. ATM പണമിടപാടുകൾ കൂടുതൽ സുരക്ഷിതമാക്കുന്നതിന് വേണ്ടിയാണ് RBI EVM chip കാർഡുകൾ നിർബന്ധമാക്കിയിരിക്കുന്നത്. ATM hacking പോലുള്ള ദുരുപയോഗങ്ങൾ ചിപ്പ് കാർഡിലേക്ക് മാറുന്നതിലൂടെ കുറയ്ക്കാനാകും. News Today. This news brought you by Friendy Mobile.
ഉംറ നിർവഹിക്കാൻ ജിദ്ദയിൽ നിന്നും മക്കയിലേക്ക് ബസ് സർവീസ്. ഓരോ മണിക്കൂറും ഇടവിട്ട് തീർത്ഥാടകർക്ക് തികച്ചും സൗജന്യമായാണ് ബസ് സർവീസ് നടത്തുക.
ഉംറ നിർവഹിക്കുന്നതിനായി അധിക ചെലവ് വരുന്ന സാഹചര്യത്തിലാണ് സൗദി മന്ത്രാലയം തീർത്ഥാടകർക്കായി പുതിയ സൗകര്യമൊരുക്കിയത്. എന്നാൽ പലരും ഈ സൗകര്യത്തെക്കുറിച്ച് ബോധവാന്മാരല്ല. തീർത്ഥാടകരിൽ പലരും വൻതുക നൽകിയാണ് ടാക്സിയിൽ മക്കയിലേക്ക് പുറപ്പെടുന്നത്. എന്നാൽ ഇതിനു പരിഹാരമായാണ് ജിദ്ദയിൽ നിന്ന് മക്കയിലേക്ക് AC bus service ഉള്ളത്. ഓരോ മണിക്കൂർ ഇടവിട്ടും തികച്ചും സൗജന്യമായാണ് ബസ് സർവീസ് നടത്തുക. ഇതുകൂടാതെ റിയാദിൽ നിന്ന് ഉംറയ്ക്ക് പോകാൻ ഫ്ലൈറ്റിലും പ്രത്യേകം പാക്കേജുകളുണ്ട്. News Today, Riyadh. This news brought you by City Flower.
കലാ സാംസ്കാരിക ജീവകാരുണ്യ മേഖലകളിൽ നിറസാന്നിധ്യമായ റിയാദിലെ തറവാട് കൂട്ടായ്മ 13-ാം വാർഷികം വിപുലമായ പരിപാടികളോടെ ആഘോഷിക്കുന്നു. സർഗനിശ 2019 എന്ന പേരിൽ എംബ്രത്തോർ ഓഡിറ്റോറിയത്തിലാണ് പരിപാടി.
സർഗനിശ 2019 എന്ന പേരിൽ റിയാദിലെ കിങ് ഫഹദ് സ്റ്റേഡിയത്തിന് സമീപമുള്ള എംബ്രത്തോർ ഓഡിറ്റോറിയത്തിൽ ഏപ്രിൽ 26 വെള്ളിയാഴ്ച വൈകിട്ട് 7 മണി മുതലാണ് പരിപാടി. അദ്വ അൽ ഷുജ കമ്പനിയാണ് സർഗനിശ 2019-ന്റെ മുഖ്യ പ്രായോജകർ. പ്രൊഫസർ ഗോപിനാഥ് മുതുകാടാണ് മുഖ്യാതിഥി. അദ്ദേഹത്തിന് ചടങ്ങിൽ വെച്ച് മുൻപ് പ്രഖ്യാപിച്ചത് പ്രകാരം തറവാടിന്റെ ബെസ്റ്റ് പബ്ലിക് ഒബ്സർവർ അവാർഡ് സമ്മാനിക്കും.
വൈവിധ്യമാർന്ന കലാപരിപാടികളാണ് തറവാട് സർഗനിശ 2019-ൽ അണിയിച്ചൊരുക്കുന്നത്. കേരളത്തനിമ വിളിച്ചോതുന്ന മമ മലയാളം കൊച്ചുകുരുന്നുകളുടെ മഴവിൽക്കൂട്ടം, ഇന്ത്യൻ സൈന്യത്തിനുള്ള ആദരമായി ഉണ്ണി വന്ന ദിവസം എന്ന ലഘുനാടകം, പ്രൊഫസർ ഗോപിനാഥ് മുതുകാടിന്റെ മോൾഡിംഗ് മൈൻഡ്സ് മാജിക്കലി എന്ന ഇന്ററാക്റ്റീവ് സെക്ഷനും ഉണ്ടായിരിക്കും. സർഗനിശയോടനുബന്ധിച്ച് തറവാട്ടിലെ കുരുന്നുകളും മുതിർന്നവരുമായ അനുഗ്രഹീത കലാകാരന്മാർ വരച്ച ചിത്രങ്ങളുടെ പ്രദർശനവും ഉണ്ടായിരിക്കും. News Today, Riyadh. This news brought you by B&B Group.
Go, go play. Cello Butterflow लिखे ऐसा मक्खन जैसा।
പാചകരംഗത്ത് സൗദിയിലും മറ്റ് വിദേശ രാജ്യങ്ങളിലും പ്രശസ്തി ആർജിച്ച ജോജിയാണ് ഇന്ന് നമ്മുടെ അതിഥി. സൗദിയിലെ രാജാവിനെ കാണാൻ വരുന്ന VIPകളും മറ്റും താമസിക്കുന്ന ഗവൺമെന്റ് മാനേജ് ചെയ്യുന്ന ഇന്റർ കോണ്ടിനെന്റലിൽ എക്സിക്യൂട്ടീവ് ഷെഫ് കൂടിയാണ് ഇദ്ദേഹം. ഏത് വിഭവങ്ങളിലും തന്റേതായ വ്യത്യസ്തത പരീക്ഷിക്കുന്ന ജോജിയുടെ വാക്കുകളിലേക്ക്.
രാജ്യാന്തര ഫുഡ് എക്സിബിഷനിലൂടെ രുചിക്കൂട്ടുകൾ ഒരുക്കിയ ജോജി ലോകോത്തര നിലവാരമുള്ള ഷെഫുമാരിൽ ഒരാൾ കൂടിയാണ്. പുതിയ വിഭവങ്ങൾ പരീക്ഷിച്ച് രുചിപ്പെരുമ തീർക്കുന്ന ജോജിയുടെ ഏറ്റവും വലിയ പിന്തുണ ഭാര്യയും ഷെഫുമായ ലിസ ജോജിയാണ്. സൗദിയിൽ രാജാവിനെ കാണാൻ വരുന്ന VIPകൾക്കും വൈവിധ്യമാർന്ന വിഭവങ്ങൾ തയ്യാറാക്കുന്നതും ഇദ്ദേഹം തന്നെയാണ്. നിരവധി പ്രമുഖരുടെ പ്രശംസ പിടിച്ചുപറ്റിയ ജോജി എന്നും ഇഷ്ടപ്പെടുന്നത് പുതിയ പരീക്ഷണങ്ങളാണ്. മികച്ച നിലവാരം പുലർത്തുന്ന ജോജിക്ക് പക്ഷേ തിരക്കൊഴിഞ്ഞ് സമയമില്ല. അതേസമയം ഫ്ലവേഴ്സ് എന്ന യൂട്യൂബ് പേജിലൂടെ ഏവരുടെയും പ്രിയങ്കരിയാണ് ലിസ. അവലോസുണ്ട മുതൽ ജാപ്പനീസ് സുഷി വരെ ഇവിടെയുണ്ട്. ജോജിയുടെ പിന്തുണ ഒന്നുകൊണ്ട് മാത്രമാണ് ലിസ പാചകത്തിൽ കൂടുതൽ പരീക്ഷണങ്ങൾ നടത്തുന്നത്. ഷെഫായ ജോജി വിവിധ തരം പാചകരീതികൾ അവതരിപ്പിക്കുമ്പോൾ അത് കാണുകയും കഴിക്കുകയും ചെയ്യുന്ന ലിസ അതിലൂടെ നാടൻ രാജ്യാന്തര വിഭവങ്ങൾ തയ്യാറാക്കുന്നു.
സൗദി അറേബ്യയിലെ റിയാദിലെ റോയൽ പാലസിലെ എക്സിക്യൂട്ടീവ് ഷെഫ് മിസ്റ്റർ ജോജി ഇന്ന് നമ്മോടൊപ്പം ഉണ്ട്. അദ്ദേഹത്തിന് നമ്മോട് ചിലതൊക്കെ പറയുവാനുണ്ട്.
അതിനകത്ത്
എന്താണ് ഈ രംഗത്തെ ഒരു അനുഭവം പറയുകയാണെങ്കിൽ?
അനുഭവം ഇത് ഒന്നാമത് ഇതിനകത്ത് ഇൻട്രസ്റ്റ് വേണം ഈ വർക്കിനകത്ത്. അതിനകത്ത് പാഷനാണ് നമ്മളെ ഈ ഫീൽഡിൽ കൊണ്ടുവന്നത്. സോ അതുകൊണ്ട് ആ പാഷൻ ഇങ്ങനെ കീപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇവിടെ 20 ഇയേഴ്സ്, ഇപ്പം സൗദി അറേബ്യയിലെ 20 years was much on it because we are dealing with head of states or royal high minister level delegations and big summits, Arab summit, OPEC, like that summits. So it is really interesting to organize that ones and dealing with each head of state and their attending their needs is really interesting in our job.
ഈ ഒരു സംഭവവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് പാലസിലെ ഒക്കെ ഭക്ഷണങ്ങളൊക്കെ തയ്യാറാക്കുന്ന സമയത്ത് ഇത് നിങ്ങളുടെ താല്പര്യങ്ങളാണോ അതല്ല അവർ പറയുന്ന സംഭവം നമ്മൾ ഉണ്ടാക്കി കൊടുക്കുകയാണോ?
അപ്പോൾ മിക്ക വലിയ ഹെഡ് ഓഫ് സ്റ്റേറ്റ്സ് വരുവാണെങ്കിൽ sometimes the needs Something like a diet, and they don't need oil, they won't make tomato, otherwise they won't give us any other direction.
You will get a proper instruction from them in advance.
This one, like no garlic or no oil, very less oil, or no fried item, or fish or seafood, I'm allergy. That's only the comments. Get balances we are doing our ones, and we are doing international standard. ഇവിടുന്ന് നമ്മുടെ royal guards, they will take for sampling എല്ലാ ഫുഡും, and they keep it for daily basis.
I see. Daily basis.
All our foods are they taking for sampling, and they keep it for 1 week until the guest reached their place and there's nothing is heard, then only they'll throw it. 1 week, 7 days we keep all the food, our producted food in the freezer.
Okay, നമുക്കറിയാം ഇന്ത്യയിൽ നിന്നൊക്കെ തന്നെ പ്രമുഖരായിട്ടുള്ള മന്ത്രിമാരും അതുപോലെ തന്നെ വളരെ പ്രമുഖരായിട്ടുള്ള ആളുകളൊക്കെ തന്നെ ഇവിടെ വരാറുണ്ട്. അവരൊക്കെ നിങ്ങൾ സ്വീകരിക്കാറുണ്ട് പാലസിൽ. അങ്ങനെയുള്ള ഒരു അനുഭവം പങ്കുവെക്കുകയാണെങ്കിൽ,
വളരെ കുറച്ചേ ഉള്ളൂ നമ്മുടെ ഇന്ത്യൻ ഡെലിഗേഷൻ വരുന്നത്. നമുക്ക് even Pranab Mukherjee was as a finance minister came to arrange the visit of Manmohan Singh as a head of state, prime minister. So ആ രണ്ട് പ്രാവശ്യം അവരെ രണ്ടുപേരെയും സെർവ് ചെയ്യാൻ പറ്റി. Even Manmohan Singh, I served him, he's a finance minister. I served him also that time. And as a prime minister, he was a very big visit for the Indian side, Indian viewpoint and the Saudi viewpoint also. It's one of the best visit from Indian delegation was Manmohan Singh visit. After that, Modi also came. He came from state, but it was also important visit. It's not like A K. Antony was came in the middle of it, and he likes, of course, Kerala food and something he likes always. When you're talking to the as a Keralite, he was very happy.
Arabic ഫുഡാണ് സാധാരണ തീർച്ചയായിട്ടും ഓഫ് കോഴ്സ് ഇവർ ഇഷ്ടപ്പെടുന്നത്. പക്ഷേ എന്നിട്ട് പോലും ഒരു എക്സ്പാട്രിയറ്റ്സ്, പ്രത്യേകിച്ച് തന്നെ ഒരു ഇന്ത്യൻസിനെ, അതായത് സ്പൈസസ് ഒട്ടും ഇഷ്ടപ്പെടാത്തൊരു വിഭാഗമാണ് ഇവർ. എന്നിട്ട് പോലും നിങ്ങളെ ഒരു എക്സിക്യൂട്ടീവ് ഷെഫായിട്ട് കണ്ടെത്തിയത് എങ്ങനെ? എന്താണ് അതിന്റെ ഒരു goodness?
That was just, I don't know exactly what was the <laughs> behind on it, but they likes my preparation of it.
Still they are happy.
Still they are happy. My more than the happy is my owning company and my management is very happy. On it, they gives us a support on it, and the experience they here their loyalty is very important because they want safety on it. Because I am meeting all of the head of state, so this is very close on it. The king, Saudi king also, I normally I meet very close with them, so it's very important for us. They trust us on it.
Mrs Lisa Joji, okay, വളരെ പ്രമുഖയാണ്. Okay, അപ്പോൾ അവരുടെ ഒരു സപ്പോർട്ട് എത്രത്തോളം നിങ്ങളുടെ ജോലിയിൽ? അവരുടെ നിർദ്ദേശങ്ങൾ നിങ്ങൾ അനുസരിക്കാറുണ്ടോ? അതുപോലെ തന്നെ തമ്മിൽ നിങ്ങളും ഈ രംഗത്ത് അവരും ഈ മേഖലയിൽ, ഓക്കെ, ഒരു പെരുന്തച്ഛൻ സ്പിരിറ്റ് വരാറുണ്ടോ? ഈഗോ ക്ലാഷ് ഒക്കെ വരുന്ന ഒരു ഫൈറ്റിലേക്കൊക്കെ പോകാറുണ്ടോ?
Normally when we are studying catering or after this one, the first thing we are learning, we don't have any family life, good family life, because our job as a chef, whenever the other മറ്റുള്ളവർ ബിസി ആവുമ്പോൾ ആണ് നമ്മളെ ആവശ്യം. Christmas, New Year, Bakrid or ഈ അവർ ആ ടൈമിലാണ് നമുക്ക് അവിടെ ഫുൾ ടൈം ഡ്യൂട്ടി വരുന്നത്.
പോയിന്റ്. ഓക്കെ.
അപ്പോൾ നമുക്ക് സാധാരണ പിന്നെ ഇത് കമ്മിറ്റ്മെൻറ്റ്സ് എന്ന് പറഞ്ഞാൽ നമുക്ക് ലോങ് അവേഴ്സ് ഡ്യൂട്ടിയാണ്. അപ്പോൾ നമ്മൾ ഫാമിലി ലൈഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇറ്റ്സ് വളരെ കുറവാണ് ശരിക്കും ഒരു കമ്മിറ്റഡ് എക്സിക്യൂട്ടീവ് ഷെഫിന്. ഞങ്ങളുടെ മിനിമം ഡ്യൂട്ടീസ് 12 അവേഴ്സാണ്. അത് go to 18 to 20 hours. അപ്പോൾ family life is very important for us. അത് കീപ്പ് ചെയ്ത് പോകുന്നതെന്ന് വെച്ചാൽ വളരെ ഒരു ചലഞ്ചാണത്.
നമുക്കൊരു വെബ്സൈറ്റ് ഉണ്ട്, അതോടൊപ്പം തന്നെ നമുക്ക് യൂട്യൂബ് ചാനലുണ്ട്. അപ്പോൾ ഈ യൂട്യൂബിന്റെ ഓക്കെ ഈ ലിസ ഫ്ലേവേഴ്സ്, ഓക്കെ, ഈ യൂട്യൂബിൽ നിങ്ങളുടെ കോൺട്രിബ്യൂഷൻ ഉണ്ടോ, അത് അവരുടേത് മാത്രമാണോ?
ഇല്ല, അവരുടെ മാത്രം കോൺട്രിബ്യൂഷനാണ്. ഞാൻ സാധാരണ എൻ്റെ കുറ്റം മാത്രമേ പറയാറുള്ളൂ. പക്ഷേ എന്നാലും ഷീസ്
പ്രസന്റ് ചെയ്യാറുണ്ട് ഇടയ്ക്ക്. പ്രസന്റ് ചെയ്ത് കാണിക്കും.
ഹെൽപ്പ് ചെയ്യാറുണ്ട് ഫോർ എ പ്രസൻറ്റേഷൻ. ഞാൻ normally I am busy on my ഇതിനകത്ത്. അപ്പോൾ അതുകൊണ്ട് എന്നെ ഡിസ്റ്റർബ് ചെയ്യാറില്ല കഴിയുന്നതും. പിന്നെ പുള്ളിക്കാരത്തി അത് സ്വന്തമായിട്ടെല്ലാം ചെയ്ത് ഇപ്പോൾ എന്നേക്കാൾ ബെറ്ററായിട്ടാണ് ഇപ്പം പ്രസൻറ്റേഷനും ഫൈൻ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യുന്നത്.
മക്കളൊക്കെ എന്ത് ചെയ്യുന്നു?
മക്കൾ രണ്ടുപേരും ഇവിടെ തന്നെ വളർന്നത്. 8th standard വരെ ഞങ്ങളുടെ കൂടെ തന്നെ ഇവിടെ തന്നെയായിരുന്നു. ഞങ്ങൾ ഈ രണ്ടുപേര്, മോനും മോളും.
രണ്ടുപേരാണല്ലേ?
മോൻ മൂത്ത ആള് ദീപക്, രണ്ടാമത്തെ ആള് ദീപ്തി മോള്. മോൻ +2 കഴിഞ്ഞിട്ട് BCom 1 ഇയറിന് പോയത്. അതും ലയോള ചെന്നൈയിൽ ഒരു പാടുപെട്ടൊരു അഡ്മിഷൻ മേടിച്ചെടുത്തതാണ്. പക്ഷേ he left after 1 year. അത് കഴിഞ്ഞ് ഗുഡ് ഷെപ്പേർഡിൽ പോയിട്ട് കേറ്ററിങ് ചെയ്തിട്ട് കംപ്ലീറ്റഡ് കോഴ്സ് ഇൻ സ്വിറ്റ്സർലൻഡ്. പക്ഷേ അവൻ നല്ലപോലെ കുക്ക് ചെയ്യും, എന്നാലും അവന് റവന്യൂ മാനേജറായിട്ട് ഇപ്പോൾ ഹോളിഡേയിൽ വർക്ക് ചെയ്യുന്നു. He was in Gujarat, he was in Delhi, Bombay. So now it's just now ഒരു 2 months is now in Holiday Inn as a revenue manager. മോള് ഇങ്ങനെ ഷിയോ മണിപ്പാലിൽ നിന്ന് ഗ്രാജുവേറ്റ് ചെയ്ത് അവിടെ നിന്ന് അവിടെ ക്യാമ്പസ് ഇൻ്റർവ്യൂവിൽ അവർ ITCയുടെ ക്യാമ്പസ് ഇൻ്റർവ്യൂ പാസ്സായിട്ട് they took for Gurgaon for 2 years management. Then they appointed her as a pastry chef in Grand Chola, Chennai. കല്യാണം കഴിഞ്ഞു. He's a banqueting chef.
I see.